ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയും രോഹിത്തും കൂടിയിട്ട് അലീനയ്ക്ക് വേണ്ടിയിട്ട് വലിയൊരു ചതിക്കുഴി ഒരുക്കാണ്. ആ ഒരു ക്യാപ്സൂൾ കൊണ്ടുവന്ന് രോഹിത്തിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഹരി ബാത്റൂമിൽ കയറി ഒളിക്കാണ്. അങ്ങനെ അലീന വന്ന് ലൈം ജ്യൂസൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആ ലൈം ജ്യൂസ് കൊണ്ടു കൊടുത്തിട്ട് അലീന താഴത്തേക്ക് പോകും. പക്ഷേ രോഹിത്താണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു കവിള് കുടിച്ചിട്ട് താഴത്തേക്ക് തുപ്പിക്കളയാണ്. അതിന് ശേഷമാണ് ആ ഒരു ക്യാപ്സൂൾ അതിൽ ഇട്ടിട്ട് വീണ്ടും അലീനയെ വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ടേസ്റ്റ് ഇല്ല, പൊട്ട ടേസ്റ്റാണ്, ഇതൊന്ന് കുടിച്ച് നോക്കാൻ പറഞ്ഞിട്ടാണ് അലീനയുടെ കൈ കൊടുക്കുന്നത്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഞാൻ കുടിച്ച് നോക്കിയാൽ പിന്നെ രോഹിത് കുടിക്കുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, കുടിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ ഇത് പൊട്ടയാണോന്ന് അതോ നല്ലതാണോന്ന്. ഇത് തന്നെയാണ്, ഇത് നല്ല രീതിയിൽ ശ്രദ്ധിക്കാണ്ട് ഓരോന്നും ചെയ്തു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ലൈം ജ്യൂസ് രോഹിത്ത് നമ്മുടെ അലീനയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അലീന അങ്ങനെ അത് വാങ്ങിക്കുന്നുണ്ട്. വാങ്ങിച്ചിട്ട് അലീന അതിൽ നിന്നൊരു കവിള് കുടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പെട്ടെന്ന് അങ്ങനെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നില്ല, ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ശരിക്കും കുടിച്ച് നോക്ക് അപ്പോഴറിയാമെന്ന് പറയുകയാണെ. അങ്ങനെ അലീന വീണ്ടും അത് കുടിക്കുന്നുണ്ട് കേട്ടോ. കുടിക്കുമ്പോഴേ പെട്ടെന്ന് അലീനയ്ക്ക് എന്തോ ഒരു വല്ലായ്കൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. രോഹിത്താണെന്നുണ്ടെങ്കിൽ ഇത് കണ്ട് മിണ്ടാതെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും അത് ആ ഒരു ഗ്ലാസ്സിലുള്ള ഒരു ലൈം ജ്യൂസ് അലീനെ കൊണ്ട് പകുതിയെങ്കിലും കുടിപ്പിക്കണം, എനിക്ക് മാത്രമേ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുള്ളൂ. അപ്പോൾ അത് കുടിച്ചു കഴിഞ്ഞിട്ട് അലീന പറയുന്നുണ്ട്, ഇതിനങ്ങനെ കുഴപ്പമൊന്നും തോന്നുന്നില്ല എന്ന് പറയുകയാണേ. അപ്പോഴേക്കും ഹരി ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അതെ ഞാനും ഒന്ന് കുടിച്ച് നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് ഹരീനെ ബാത്റൂമിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടോട് കൂടിയിട്ട് അലീന ആകെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണേ. അപ്പോഴാണ് അലീനയ്ക്ക് ഇതിൽ നിന്നുള്ളൊരു ചതി മനസ്സിലാകുന്നത്. ഇത് ഇവർ രണ്ടുപേരും കൂടിയിട്ടുള്ളൊരു ചതിയാണ് എന്ന് അലീനയ്ക്ക് മനസ്സിലാവാണേ. അലീന രോഹിത്തിനെ നോക്കുകയാണേ. എന്താ രോഹിത് ഇത്, എന്താ ഞാൻ നേരത്തെ വന്നപ്പോൾ ഹരീനെ ഇവിടെ കണ്ടില്ലല്ലോ, എപ്പോൾ വന്നു ഹരി എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതൊക്കെ നീ എന്തിനാ അറിയുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ ഹരിയും രോഹിതും തമ്മിലുള്ള പ്ലാനിങ് ആണെന്ന് മനസ്സിലോടിയിട്ട് പെട്ടെന്ന് തന്നെ മുറിയുടെ പുറത്തേക്ക് കടക്കണമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ഹരി ചെന്ന് ഡോറ് കുറ്റിയിടുകയാണ് കേട്ടോ അകത്ത് നിന്ന്. ഇത് കണ്ടിട്ട് അലീനയ്ക്ക് ആകെ അങ്ങോട്ട് പേടി ദേഷ്യമൊക്കെ വരികയാണ് കേട്ടോ. എന്താ എന്താ നിങ്ങൾ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം അലീന വേഗം തന്നെ ആ ഡോറ് തുറക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ഹരി അലീനനെ പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷേ ഹരീനെ ഉന്തി മാറ്റിയിട്ട് അലീന ഡോറിൻ്റെ ലോക്കുമ്മൽ പിടിക്കുന്നുണ്ട്. പക്ഷേ ഹരി വീണ്ടും ചെന്നിങ്ങാട്ട് അലീനെ പിടിച്ച് വലിച്ച് കൈയൊക്കെ ഇങ്ങനെ ഒടിച്ച് ഞെരിക്കുകയാണ് കേട്ടോ. ആ ഒരു ദേഷ്യം മുഴുവനും അലീനയുടെ കയ്യുമ്മൽ തീർക്കുന്നുണ്ട്. അലീനയ്ക്കാണെന്നുണ്ടെങ്കിൽ കൈയൊക്കെ ആകെ വേദനിക്കുന്നുണ്ട്. അതിന് ശേഷം അലീനെ പിടിച്ച് വലിച്ച് നീക്കി നിർത്താണ്. എന്നിട്ട് പറയുന്നുണ്ട്, രോഹിത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ അലീന. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നത്, എന്താ രോഹിത് ഇതൊക്കെ, എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, ഞാൻ നിൻ്റെ ചേച്ചിയുടെ പ്രായമുള്ള ഒരാളല്ലേ, എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രോഹിത് പറയാണ്, നീ എൻ്റെ ചേച്ചിയുടെ പ്രായമുള്ള ആണെന്നുണ്ടെങ്കിൽ ചേച്ചിയല്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം നീ കാരണം ഞാൻ എത്രമാത്രം അപമാനിക്കപ്പെട്ടു നീ അറിഞ്ഞോ, മാത്രമല്ല നീ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പല തവണ വഴുതിപ്പോയി, എന്തായാലും ഈ തവണ നീ രക്ഷപ്പെടാൻ പോകുന്നില്ല, കാരണം നീ കുടിച്ച ആ ഒരു ലൈം ജ്യൂസിലേ ഞങ്ങൾ മയക്കുമരുന്ന് കലക്കിയിട്ടുണ്ടെന്ന് ഹരി പറയുകയാണ്. ഇത് കേട്ടോട് കൂടിയിട്ട് അലീന ആകെ ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ.
അലീനയ്ക്ക് അങ്ങനെ അപ്പം പെട്ടെന്ന് തന്നെ തല കറങ്ങണൊക്കെ പോലെ തോന്നിയിട്ടോ, തലയ്ക്കകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ പോലെ തോന്നി ഇങ്ങനെ തലയിലൊക്കെ പിടിച്ചങ്ങനെ ഏച്ചി ഏച്ചി ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴേക്കും രോഹിത് വന്ന് അലീനെ എന്നെ പിടിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് നീ ചെയ്തത് ചതിയാണെന്ന് പറഞ്ഞിട്ട് നല്ല അടി കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് കവളത്ത് രോഹിത്തിൻ്റെ മാറി മാറി അടിക്കുകയാണേ. ഇത് കണ്ടോടുകൂടിയിട്ട് രോഹിത്തിൻ്റെ ദേഷ്യം കൂടുകയാണ് കേട്ടോ. രോഹിത്താണെന്നുണ്ടെങ്കിൽ അലീനെ പിടിച്ച് വലിച്ചങ്ങോട്ട് ദേഷ്യത്തിലങ്ങോട്ട് തട്ടി മറിച്ചിടുകയാണ് കേട്ടോ. എന്നിട്ട് ആ ടേബിളിൻ്റെ അവിടേക്ക് വന്ന് വീഴുമ്പോൾ കത്രിക അലീനയുടെ കയ്യിൽ കിട്ടുകയാണ് കേട്ടോ. അപ്പോൾ ആ കത്രിക എടുത്തിട്ട് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നു കളയും, ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ രോഹിത്തിനും ഹരിക്കൊരു കൂസലില്ല കേട്ടോ. നീ ആരെയാ ഭീഷണിപ്പെടുത്തുന്നത്, എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? അതെ, ഇതിപ്പോൾ ആരും അറിയാണ്ട് രഹസ്യമായിട്ട് കഴിഞ്ഞു പോകണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നീ ഒച്ച വയ്ക്കുകയും ബഹളം കൂട്ടിയൊന്നും ചെയ്യേണ്ട കാര്യം, ഇവിടെ ഒരാൾ നിന്നെ രക്ഷിക്കാൻ വരില്ല, ഈ വീട്ടിൽ ആരുമില്ല, മുത്തശ്ശിക്ക് എഴുന്നേക്കാൻ പറ്റില്ല എന്നറിയാലോ, ബാക്കിയുള്ളവരൊക്കെ പുറത്ത് പോയിരിക്കല്ലേ, എല്ലാവരും വൈകിട്ടേ വരുള്ളൂ, സഹകരിച്ചാൽ മാത്രം നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ അലീന പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നിന്നെയൊക്കെ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ കത്രിക നേരെ ചൂണ്ടിക്കാണിക്കാണ് കേട്ടോ രോഹിത്തിൻ്റെ നേരെ. അപ്പോൾ ഹരി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ, ഈ കത്രിക വെച്ചിട്ട് നീ ഞങ്ങളെ കൊല്ലുമോ? എടാ രോഹിത്തെ, ആ കത്രിക അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് വലിച്ച് ദൂരെ എറിഞ്ഞ് കളയടാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രോഹിത് ഇങ്ങനെ അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എൻ്റെ അടുത്തേക്ക് വരരുത്, കൊല്ലും ഞാൻ കൊല്ലും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കത്രിക ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അതനുസരിച്ച് രോഹിത് വീണ്ടും വീണ്ടും അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇനി തനിക്ക് വേറെ രക്ഷയില്ല, ഇവരെ എന്തായാലും രണ്ടാളെയും കൂടിയിട്ട് കൊല്ലാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെ തൻ്റെ ജീവൻ കളയാ എന്നുള്ള രീതിയിൽ വേഗം തന്നെ അലീന തൻ്റെ വയറ്റിലേക്ക് ആ കത്രിക അങ്ങോട്ട് കുത്തി ഇറക്കാണ് കേട്ടോ. ഈ ഒരു സമയത്ത് രോഹിത്തും അതുപോലെ തന്നെ ഹരിയും ആകെ ഞെട്ടിത്തരിച്ച് വിറച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു ഒരിക്കലും രോഹിത്തും ഹരിയും വിചാരിച്ചിരുന്നില്ല. എങ്ങനെയും ആ കത്രിക അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കളയാം, കത്രികയല്ലേ, ചെറിയ കത്രികയല്ലേ, അതുകൊണ്ടിപ്പോൾ ഒരാളെ കൊല്ലാനൊന്നും പറ്റില്ല എന്നൊക്കെ ഇവർ രണ്ടുപേരും വിചാരിക്കുന്നുണ്ട്. പക്ഷേ അലീന തൻ്റെ വയറ്റിൽ തന്നെ സ്വയം കുത്തി ചാവാൻ ശ്രമിക്കുന്നു അവർ രണ്ടുപേരും കരുതിയില്ല. അങ്ങനെ ആ ഒരു കുത്തിൽ അലീനയുടെ വയറ്റിൽ നിന്നൊക്കെ ചോര ആകെ ഒലിച്ചിറങ്ങാൻ തുടങ്ങും കേട്ടോ. അലീന ഇങ്ങനെ വീഴാൻ പോകുന്നുണ്ട്. അപ്പോഴേക്കും ഹരിയും രോഹിത്തും ആകെ പേടിച്ച് വിറയ്ക്കാണ്. അപ്പോൾ രോഹിത്തിൻ്റെ കവിളിലേക്കൊക്കെ ചോര വരുന്നുണ്ട് കേട്ടോ. കാരണം രോഹിത്ത് ചെന്ന് അലീനെ പിടിച്ചിട്ടുണ്ടായിരുന്ന സമയത്ത് അങ്ങനെ അലീന താഴത്തേക്ക് വിറച്ച് വിറച്ച് താഴത്തേക്ക് വീണ് പോവുകയാണ് കേട്ടോ. ഇത് കണ്ട് രോഹിത്തും ഹരി ആകെ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. രോഹിത്ത് പേടിച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, ആകെ പെട്ടുപോയല്ലോ, ഇവള് ഇവിടെ കിടന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ രണ്ടുപേരും ജയിലിൽ പോകൂലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹരിക്കാണെന്നുണ്ടെങ്കിൽ മറുപടി ഒന്നുമില്ല, നീ ടെൻഷൻ അടിക്കാതിരിക്കും, നീ ടെൻഷൻ അടിക്കാതിരിക്കും, നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഹരി. പക്ഷേ എന്ത് ചെയ്യാൻ, ഈ ഇവളിവിടെ കിടന്ന് ചത്തുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ച് രണ്ടുപേരും കൂടെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം രേവതിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ അലീനയുടെ ഫോണിൽ കുറേ സമയം വിളിച്ച് നോക്കിയിട്ട് എടുക്കാതാവുമ്പോൾ രേവതിക്കുട്ടിക്ക് ആകെ ടെൻഷനാവാണ്. കാരണം രോഹിത്തിൻ്റെ അടുത്തേക്ക് ലൈം ജ്യൂസും കൊണ്ട് പോയിട്ടുള്ളതാണല്ലോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ, ആകെ ടെൻഷനാവാണ്. അതിനുശേഷം വേഗം തന്നെ മനുവിൻ്റെ ഫോണിലേക്ക് രേവതിക്കുട്ടി വിളിക്കുകയാണ് കേട്ടോ. മനുവിനെ വിളിച്ചിട്ട് പറയും, അതെ അലീന ചേച്ചിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, കുറേ തവണയായി ട്രൈ ചെയ്യുന്നു. അപ്പോൾ പറയുന്നുണ്ട്, നിൻ്റെ ചേച്ചിയുടെ സ്വഭാവം അറിഞ്ഞൂടെ, എപ്പോഴും അടുക്കളയിൽ തന്നെയായിരിക്കും, ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഫോണൊന്നും കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്നും ആൾക്കില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതല്ല, അവിടെ രോഹിത്തുണ്ട്, രോഹിത്തിന് ലൈം ജ്യൂസ് കൊണ്ട് കൊടുത്തിട്ട് വിളിക്കാന്ന് എന്നോട് ചേച്ചി പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. രോഹിത് ഞാൻ അവിടെ ഉള്ളപ്പോൾ കോളേജിലേക്ക് പോയല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ രോഹിത് തിരിച്ചു വന്നിട്ടുണ്ടോ? തിരിച്ചു വന്നിട്ടുണ്ടോ? അതെ, തിരിച്ചു വന്നിട്ടുണ്ട്, ലൈം ജ്യൂസും കൊണ്ട് മുകളിലേക്ക് ചെല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവോ, അവരൊന്നും എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് മനുവേട്ടൻ ഒന്ന് അലീന ചേച്ചിയുടെ അടുത്തേക്ക് ചെല്ലുമെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ മനു പറയാണ്, ശരി രേവതിക്കുട്ടി വിഷമിക്കണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. മുത്തശ്ശിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി അലീന എവിടെയും ചോദിക്കും കേട്ടോ. അലീന എവിടെ അറിയില്ല മോനെ, ഞാൻ കുറച്ച് നേരം ഒന്ന് ഉറങ്ങിപ്പോയി എന്നൊക്കെ പറയാം കേട്ടോ. അലീനെ കുറേ വിളിക്കുകയാണ് കേട്ടോ മുത്തശ്ശി, പക്ഷേ അലീന വിളി കേൾക്കുന്നില്ല. അപ്പോൾ രോഹിത് വന്നിട്ടുണ്ടോ മുത്തശ്ശി എന്ന് ചോദിക്കുന്നുണ്ട് മനു. അപ്പോൾ രോഹിത് വന്നിട്ടില്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനുവിന് ഭയങ്കര ടെൻഷനാവാണ് കേട്ടോ. രോഹിത് കോളേജിൽ പോയില്ലേ? ഇല്ല, രോഹിത് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് പറയട്ടെ. മോൻ എങ്ങനെ അറിഞ്ഞു? അതൊക്കെ അറിഞ്ഞു മുത്തശ്ശി. അലീന ഇല്ലല്ലോ, അലീനെ വിളിച്ചിട്ട് വരുന്നില്ല മോനെ, എന്തെങ്കിലും പറ്റുമോ, നീ എന്താ ഈ സമയത്ത് വിളിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശിക്ക് ആകെ ടെൻഷൻ ആവട്ടോ. മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, ദേ ഞാൻ ദേ ഇപ്പം അവിടേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മനു കാറെടുത്ത് പോവുകയാണ് കേട്ടോ കടപ്പാട്ടൂർക്ക്. അങ്ങനെ വേഗം തന്നെ ചെന്നിട്ട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ഓടിച്ചെല്ലാണ് കേട്ടോ. അപ്പം വന്നോ അലീനാന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോനെ, എവിടെ അവള്, എനിക്ക് ആകെ ടെൻഷനാണ്, നീ വിളിച്ചിട്ട് കുറേ തവണ വിളിച്ചിട്ട് കേൾക്കുന്നില്ല. അങ്ങനെ താഴത്തൊക്കെ നോക്കുന്നുണ്ട്, കിച്ചണിലൊക്കെ പോയി നോക്കുന്നുണ്ട്, അവിടെ ഒന്നും കാണാതാവുമ്പോൾ പെട്ടെന്ന് അലീനയുടെ ഫോൺ മേശപ്പുറത്തിരിക്കുന്നത് കാണാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ മുകളിലേക്ക് നോക്കുകയാണ് കേട്ടോ. മുകളിൽ രോഹിത്തിൻ്റെ റൂം അടച്ചിട്ടിരിക്കുന്ന കാണുമ്പോൾ വേഗം തന്നെ മനു അവിടേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ആ റൂമിൽ തട്ടി വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത്തും ഹരിയും ആകെ പേടിച്ച് വിറച്ചിട്ട് വാതിൽ തുറക്കുകയാണ്. മനുവിനെ കണ്ടോടുകൂടിയിട്ട് അവരുടെ രണ്ടുപേരും ആകെ തളർന്നു പോകുകയാണ് കേട്ടോ. സമനില തെറ്റിയ പോലെ ആവാണ് രണ്ടുപേർക്കും. അപ്പോൾ അലീന എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. അലീന ഇവിടെ ഇല്ലയെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മനു അവരെ തട്ടി മാറ്റിയിട്ട് അകത്തേക്ക് കയറുമ്പോൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന അലീനയാണ് കേട്ടോ കാണുന്നത്. ഇത് കണ്ട് മനു ആകെ അന്തം വിട്ടു പോകുകയാണ് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് ചോദിക്കാൻ കേട്ടോ. രണ്ടുപേരും ഒന്നും മിണ്ടാതെ നിൽക്കണ കാണുമ്പോൾ ആ മനുവിന് കാര്യം മനസ്സിലാവണം. മനു രണ്ടുപേരുടെ മുഖത്ത് ആഞ്ഞാഞ്ഞടിക്കുകയാണ് കേട്ടോ. രണ്ടുപേരെ നല്ല പോലെ അടിച്ചതിന് ശേഷം അലീനയെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.